Bigboss Malayalam season സെവൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. Bigboss വീട്ടിൽ Shanavas ഉം Binny യും തമ്മിൽ ഒരു പൊരിഞ്ഞ അടി നടന്നിരിക്കുകയാണ്. Shanavas ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന സമയത്ത് ഫുഡ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെ ചൊല്ലിയാണ് വഴക്ക് തുടങ്ങുന്നത്. സത്യത്തിൽ ചെറിയൊരു രീതിയിലുള്ള ഈ ഒരു വഴക്ക് വലിയൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ വലിയൊരു തലത്തിലേക്ക് മാറി എന്നതാണ് ഇതിലൊരു വാസ്തവം എന്ന് പറയുന്നത്. അതായത് Shanavas കുളിച്ചു കഴിഞ്ഞ് വരുമ്പോഴേക്കും മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങി. അങ്ങനെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയോടെയാണ് Shanavas ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത്. ആ സമയത്ത് ഏകദേശം ഒരു ഒന്ന് രണ്ട് ചപ്പാത്തികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ Shanavas Binny യോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഫുഡ് ഇല്ലാത്തത് എന്നുള്ളത്. അപ്പോൾ Binny പറയുന്നു മുപ്പത്തഞ്ച് ചപ്പാത്തിയെ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ Shanavas പറയുകയാണ് മുപ്പത്തഞ്ചല്ല നാൽപ്പത് ചപ്പാത്തിയാണ്, ഞാനാണ് ചപ്പാത്തി എണ്ണി വെച്ചിട്ട് പോയത് എന്നുള്ളത് പറയുന്നു. Shanavas ആണ് അവിടെ കുഴയ്ക്കുന്നതും അത് ബോൾ ബോളാക്കിയിട്ട് ബോൾ ബോളാക്കി ഇട്ടിട്ട് പോയതും Shanavas ആണ്. അപ്പോൾ Shanavas ഇന് എത്ര ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ബോൾ അവിടെ ഉണ്ടാകും എന്നുള്ളത് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനാണ് എണ്ണി വെച്ചിട്ട് പോയത് എന്നുള്ളത് Shanavas പറയുന്നു. ശേഷം Binny യല്ല കിച്ചൺ ടീം ക്യാപ്റ്റൻ, സോ ഒരാൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ അവർക്കുള്ള ഫുഡ് മാറ്റി വെക്കേണ്ട ചുമതല Binny യുടെ ചുമതലയല്ലേ എന്നുള്ളത് Shanavas ചോദിക്കുന്നുണ്ട്. അതൊരു റിയാലിറ്റി ആണല്ലോ. കാരണം ഒരു വ്യക്തി ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർ ഫുഡ് കഴിക്കാൻ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഫുഡ് മാറ്റി വെക്കണം എന്നുള്ളത് തീർച്ചയായും കിച്ചൺ ടീം ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തമാണ്. അതിവിടെ Binny ചെയ്തിട്ടില്ല. അത് വലിയൊരു ഫോൾട്ട് തന്നെയാണ് Binny യുടെ ഭാഗത്ത് നിന്നും. ആ സമയത്ത് Binny പറയുന്നത് വളരെയധികം മോശമായിട്ടാണ്. അതായത് ഒരു മണിക്കൂർ കുളിക്കാൻ പോയിട്ടില്ല, ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടി ഫുഡ് കൊടുക്കുക എന്നതാണ്, അല്ലാതെ നിങ്ങളെ നോക്കി നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യ ചെയ്യുന്നത് പോലെയൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. അതിവിടെ Shanavas പറഞ്ഞില്ലല്ലോ, തൻ്റെ ഭാര്യ ചെയ്യുന്നത് പോലെ ചെയ്യണമെന്നൊന്നും Shanavas പറഞ്ഞില്ല. അറ്റ്ലീസ്റ്റ് കിച്ചൺ ടീം ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടി എന്താണ്? ഒരു വ്യക്തി ഫുഡ് കഴിക്കാൻ വന്നില്ലെങ്കിൽ അത് മാറ്റി വെക്കുക എന്നുള്ളത് കിച്ചൺ ടീം ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടിയാണ്. അത് ചെയ്തില്ല എന്നതാണ് Shanavas ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെ Binny ഇത് പറയുന്നതോടുകൂടി Shanavas ഇന് ദേഷ്യം ഒന്നുകൂടി കൂടുകയാണ്. അപ്പോൾ Shanavas പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ വീട്ടിലിരിക്കുന്ന ഹസ്ബൻഡിനെ പറയുന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാണ് എൻ്റെ ഭാര്യയെയും മക്കളെയും ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് എന്നത്. എല്ല് മുറിയെ പണി ചെയ്തിട്ട് ഫുഡില്ലെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ് എന്നുള്ളതൊക്കെ Shanavas ചോദിക്കുന്നുണ്ട്. അപ്പോൾ Binny പറയുന്നുണ്ട്, ഇവിടെ ആർക്കും എക്സ്ട്രാ കിട്ടിയിട്ടില്ല, എനിക്കും കിട്ടിയിട്ടില്ല, പിന്നെ ജോലിയൊന്നും ചെയ്തെന്ന് പറയേണ്ട, ആരാണ് ഇവിടെ എല്ല് മുറിയെ പണിയെടുത്തത്? ശേഷം Binny പറയുന്നുണ്ട്, സമയത്ത് ജോലിയും ചെയ്യില്ല എന്ന് ഫുഡ് എന്നിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് വട്ടം രണ്ട് മൂന്ന് വട്ടം റിപ്പീറ്റ് ചെയ്ത് Binny ഈ ഒരു വാചകം പറയുന്നുണ്ട്. അതായത് സമയത്ത് ജോലിയും ചെയ്യില്ല എന്നിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്നു എന്നത്. ഫുഡ് എടുത്ത് വെക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഉടനെ Shanavas രാവിലെ ചായക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുമ്പോൾ ഫേസ് വാഷ് ഇട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടേ വരുള്ളൂ എന്ന് നീ പറഞ്ഞിരുന്നല്ലോ, ആ സമയത്ത് ആരാണ് ചായ റെഡിയാക്കാനായിട്ട് അവിടെ നിന്നത് എന്നുള്ളത് പറഞ്ഞു. അപ്പം വീണ്ടും Binny പറയുകയാണ്, ജോലിയൊന്നും ചെയ്യില്ല എന്ന് ഫുഡ് എന്നിട്ട് ഫുഡ് കഴിക്കാനും വന്നിരിക്കുന്നു എന്നത്. അതായത് രാവിലെ എല്ലാവരും ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന Binny അവിടെ ഫേസ് വാഷും ഇട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടേ വരുള്ളൂ എന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് Shanavas ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചത്. അതിനുശേഷം Shanavas പറയുന്നുണ്ട്, ഞാൻ ജോലിയൊന്നും ചെയ്യുന്നില്ലെന്ന്, ചപ്പാത്തി കുഴച്ച് ബോളുകളാക്കി വെച്ചിട്ട് നിന്നോട് കുളിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടല്ലേ ഞാനിവിടെ നിന്നും പോയത് എന്നുള്ളത്. അപ്പം Binny പറയുന്നുണ്ട്, കുഴച്ച് വെച്ചാൽ അത് ചപ്പാത്തി ആവില്ല, കുഴച്ച് പരത്തി ഉണ്ടാക്കിയാൽ മാത്രമേ അത് ചപ്പാത്തി ആവുകയുള്ളൂ. താൻ ഇന്നിവിടെ എന്ത് ജോലിയാണ് ചെയ്തിരിക്കുന്നത്? താൻ ചെയ്തതിനേക്കാൾ എത്രയോ മടങ്ങ് ജോലി ഇന്ന് Aneesh ഇവിടെ ചെയ്തിട്ടുണ്ട്, പണിയൊന്നും എടുക്കാതെ തിന്നാൻ വന്നിരിക്കുന്നു എന്ന് ഇത് ഇതുകൂടി കേട്ടതോടുകൂടി Shanavas ഇന് ഒന്നുകൂടെ ദേഷ്യം വരികയാണ്. ശേഷം Shanavas Binny യോട് പറയുകയാണ്, വീട്ടിൽ വീട്ടിൽ ഹസ്ബൻഡില്ലേ, വീട്ടിലൊരു പെൺകോന്തനുണ്ടല്ലോ, അവനോട് പോയി പറയ് കുത്തിത്തിരിപ്പ് എന്നുള്ളതൊക്കെ. അതായത് Binny യെ കുത്തിത്തിരിപ്പ് എന്നുള്ളതാണ് Shanavas ഇവിടെ പറയുന്നത്. അപ്പം Binny പറയുന്നുണ്ട്, ഞാൻ കുത്തിത്തിരി ഞാൻ കുത്തിത്തിരിക്കണോ കുത്താതെ തിരിക്കണോ എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം എന്നത്. അങ്ങനെ രണ്ടാളും പരസ്പരം വാക്ക് തർക്കമായിരുന്നു, നല്ലൊരു രീതിയിലുള്ള വഴക്ക് തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ, കിച്ചൺ ടീം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഫുഡ് ഒരാൾ കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഫുഡ്, ആ വ്യക്തിയുടെ ഷെയർ അവിടെ മാറ്റി വെക്കണം. അതൊരു മിസ്റ്റേക്കാണ്. പക്ഷേ Shanavas അത് ചൂണ്ടിക്കാണിച്ചു, Binny അത് ചെയ്തില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചു. പക്ഷേ Binny ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു മണിക്കൂർ കുളിക്കാൻ പോയിരിക്കുന്നു, ഒരു പണിയും എടുക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Shanavas ഇൻ്റെ തലയിലോട്ട് എല്ലാം എടുത്ത് ഇടാനായിട്ട് ശ്രമിച്ചു എന്നതാണ്. അപ്പോൾ Binny സത്യത്തിൽ ഈ ഒരു രീതിയിലല്ലായിരുന്നു Shanavas ഇനോട് ഈ ഒരു വിഷയത്തെ പ്രതിനിധീകരിക്കേണ്ടത്, അതായത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത്. കാരണം തെറ്റ് Binny യുടെ ഭാഗത്താണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം Binny കിച്ചൺ ടീം ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ Shanavas ഇൻ്റെ ഫുഡ് എടുത്ത് വച്ചില്ല എന്നത് ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും Binny യെ നൂറ് ശതമാനം ന്യായീകരിക്കാനും സാധിക്കില്ല, Shanavas ഇനെ നൂറ് ശതമാനം ന്യായീകരിക്കാൻ സാധിക്കില്ല. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.